ഓടി വരൂ പാടി വരൂ കൂടെ വരൂ കൂട്ടരെ, പാടിയോടിയാടി കളിയാടി വരൂ കൂട്ടരെ. ഓടി വരൂ കൂടെ വരൂ പാടി വരൂ കൂട്ടരെ, പാടിയോടിയാടി കളിയാടി വരൂ കൂട്ടരെ. പറവകളായി പാറി വരൂ പൂക്കളായി ചിരിക്കൂ, ഉറവകളായി നന്മ പോലെയൊഴുകി വരൂ കൂട്ടരെ. പറവകളായി പാറി വരൂ പൂക്കളായി ചിരിക്കൂ, ഉറവകളായി നന്മ പോലെയൊഴുകി വരൂ കൂട്ടരെ. ഉയരെ വാനിലുയരുവാൻ അറിവു തന്നെ ചിറകുകൾ, ഉയരെ വാനിലുയരുവാൻ അറിവു തന്നെ ചിറകുകൾ. ചുറ്റുമുള്ളതൊക്കെയും നമുക്കു പാഠപുസ്തകം, ചുറ്റുമുള്ളതൊക്കെയും നമുക്കു പാഠപുസ്തകം. ഓടി വരൂ പാടി വരൂ കൂടെ വരൂ കൂട്ടരെ, പാടിയോടിയാടി കളിയാടി വരൂ കൂട്ടരെ. ഓടി വരൂ പാടി വരൂ കൂടെ വരൂ കൂട്ടരെ, പാടിയോടിയാടി കളിയാടി വരൂ കൂട്ടരെ. പൂക്കളെ നിരീക്ഷിക്കുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പാട്ട് ഉണ്ട് ഒന്നാം ക്ലാസ്സിലെ. തകത്തെയ്തക തകത്തെയ്തക തകത്തെയ്തകതും തകതിമി തകത്തെയ്തക തകത്തെയ്തക തകത്തെയ്തകതും തകത്തെയ്തക തകത്തെയ്തക തകത്തെയ്തകതും തകതിമി തകത്തെയ്തക തകത്തെയ്തക തകത്തെയ്തകതും. മഞ്ഞവാരിപ്പൂശി നിൽക്കും കുമ്പളപ്പൂവേ നിന്നെ ഇന്നു കണ്ടാൽ നല്ല ചന്തം കുമ്പളപ്പൂവേ. മഞ്ഞവാരിപ്പൂശി നിൽക്കും കുമ്പളപ്പൂവേ നിന്നെ ഇന്നു കണ്ടാൽ നല്ല ചന്തം കുമ്പളപ്പൂവേ. നാളെ നീയും കൊഴിഞ്ഞാവും ചുളിഞ്ഞേ പോകും, പിന്നെ എന്തിനിങ്ങനെ ചിരിക്കുന്നു കുമ്പളപ്പൂവേ. നാളെ നീയും ചുളിഞ്ഞാവും കൊഴിഞ്ഞേ പോകും, പിന്നെ എന്തിനിങ്ങനെ ചിരിക്കുന്നു കുമ്പളപ്പൂവേ. പൂകൊഴിഞ്ഞാൽ അതിൽ നിന്നും കായ് വിരിഞ്ഞിടും കുഞ്ഞെ, ഞാൻ കൊഴിഞ്ഞാൽ എന്നിൽ നിന്നും കുമ്പളം കായ്ക്കും. പൂകൊഴിഞ്ഞാൽ അതിൽ നിന്നും കായ് വിരിഞ്ഞിടും കുഞ്ഞെ, ഞാൻ കൊഴിഞ്ഞാൽ എന്നിൽ നിന്നും കുമ്പളം കായ്ക്കും. തകത്തെയ്തക തകത്തെയ്തക തകത്തെയ്തകത തകതിമി തകത്തെയ്തക തകത്തെയ്തക തകത്തെയ്തകതും തകതിമി തകത്തെയ്തക തകത്തെയ്തക തകത്തെയ്തകതും തകതിമി തകത്തെയ്തകതോം തകതിമി തകത്തെയ്തകതോം.